ഇത് ഫുള്ള് thesnigan അഭിനയിച്ച സിനിമകൾ പേരുകൾ സെലക്ട് ചെയ്ത് എഴുതി ഉണ്ടാക്കിയതാണ്. ഈ കാണുന്നതൊക്കെ ഫുള്ള് സിനിമാ പേരാണ് കാണുന്നത്.
മിസ്റ്റർ മരുമകൻ, പാപ്പി അപ്പച്ച എല്ലാം ഉണ്ട്, എല്ലാ പടവും ഉണ്ട്.
കാര്യസ്ഥലം കിട്ടിയില്ല.
കാര്യസ്ഥന്റെ കിട്ടിയില്ല. കാര്യസ്ഥൻ ഓടി.
കാര്യസ്ഥലം സുരാജിന്റെ ജോഡി.
കുഞ്ഞാപ്പു അതല്ല, കുഞ്ഞാപ്പു കുഞ്ഞാപ്പു ഇതാണ് സൈന.
കോയാക്ക.
ആ, അത് മതി. അതൊന്നുകൂടെ എടുത്തിട്ടോ, അതിലേതാ വണ്ടിട്ട് കൊടുത്താൽ മതി.
ഈ സാധനം ഓക്കെ, ആ കണ്ണിന്റെ അവിടെ.
കോയാക്കാനെ കണ്ടിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ എന്നാണ് ഈ മക്കൾ പറഞ്ഞിട്ടോ. മദർസ് വിട്ട് വരേണ്ട കുട്ടികൾ കോയാക്കാന്റെ വണ്ടി കണ്ടപ്പോൾ ഒന്ന് അടുത്ത് കൂടിയാണ്. കോയാക്ക, കുഞ്ഞാപ്പു ഇവരിൽ രണ്ടു പേരിൽ ആരാണ് കൂടുതൽ ഇഷ്ടം ചോദിച്ചു നോക്കാം. കോയാക്കാനെ ഇഷ്ടം കുഞ്ഞാപ്പൂനെ ഇഷ്ടം?
കുഞ്ഞാപ്പ, ആള് കുഞ്ഞാപ്പു ഫാൻസാണ്.
കുഞ്ഞാപ്പാണല്ലേ. ഇന്നത്തെ എൻ്റെ വീഡിയോക്ക് ഒരു പ്രത്യേകത കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കോയാക്കാൻ്റെ സെറ്റപ്പ് നമ്മൾ സൈനനെ തേടി ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മളെ സൈന എന്ന് പറയുന്നത് മലയാള സിനിമയിൽ തൻ്റേതായ വ്യക്തിത്വം വഹിച്ച തെസ്നിഖാനാണ്. അവരുടെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയിട്ട് നമുക്ക് വിളിച്ചു നോക്കാം.
മാപ്പ് കറക്റ്റ് ആണല്ലോ. ഓക്കെ, അപ്പൊ മാപ്പ് കറക്റ്റാ.
ആ.
ഇതില് ഇതേതാണ്?
ഏത് വില്ലാണ്?
ആ, കുറച്ച് മുമ്പോട്ട് വരുമ്പോ കാണാം, ഒരു നീളമുള്ള ഒരു അപ്പാർട്ട്മെന്റ് കാണാം. ഈ അധികം പൊക്കമില്ലാതെ ട്രെയിൻ മുമ്പോട്ട് വാ. എനിക്ക് ഇവിടുന്ന് മോളിൽ നിന്ന് കാണാം. നിങ്ങളെ വണ്ടി കാണുമ്പോ ഞാൻ പറയാം സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
വന്നാ വന്ന വന്ന ആ ഒരു ഗേറ്റ് കൂടി തിരിഞ്ഞു കൂടി തിരിഞ്ഞു തിരിഞ്ഞു സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഇതാണോ?
അത് തന്നെ, ആ ട്രെയിന് പോലെ.
ആ, തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞോ. ഇത് തന്നെ അപ്പാർട്ട്മെന്റ്.
ഇടത്തേക്കുള്ളതാണോ?
ഇത് തന്നെ, ഇത് തന്നെ. ആ, ഇങ്ങോട്ട് തിരിഞ്ഞോ. അവിടെ കാർ പാർക്കിംഗ്, ഒഴിവുള്ള കാർ പാർക്കിലേക്ക് കയറ്റിട്ടോ.
ആ, അതാ ജനൽ പോലെ.
അത് തന്നെ, അത് തന്നെ. yes.
Okay okay okay.
അവിടെ സൈഡിൽ ഒരു പാർക്കിംഗ് ഉണ്ടോ നോക്കി, എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലം ഉണ്ടോ നോക്കി കയറ്റിട്ടോ.
ആ, ഇവിടെ സെക്യൂരിറ്റി ഉണ്ട് നോക്കട്ടെ.
അതവിടെ സ്ഥലമുണ്ട്.
ആ, ഓക്കെ, ഞാൻ സെറ്റ് ആക്കിയിട്ട് വരാം.
ആ, എന്നിട്ട് അവിടെ സെക്യൂരിറ്റി കാണിച്ചു തരും കേട്ടോ.
ആ ആ, okay okay okay.
സെക്കൻഡ് ഫ്ലോർ ആണേ. Second floor. ആ.
ഇവിടെ ഫ്ലാറ്റിൽ വന്നപ്പോൾ താഴെ ഓരോ ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ നമ്പറും പേരും അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. E2 Thesni Ali Khan എന്ന് കാണാം. ഞങ്ങളിപ്പോൾ തെസ്നിഖാൻ്റെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സൈനനെ തിരഞ്ഞു വന്നാണ്, കാണിച്ചു തരാം. നേരെ ഞങ്ങൾ കയറി ചെന്ന് ഇങ്ങനെ ഇവിടെ ഒരു സിറ്റിംഗ് റൂമുണ്ട്. വിസിറ്റേഴ്സിനൊക്കെ ഇരിക്കാൻ പറ്റിയിട്ട് നല്ല സിറ്റിംഗ് റൂം കാണാം. അവിടെ ഞങ്ങളിങ്ങനെ ഇരുന്ന് അപ്പോൾ ഞാൻ നമ്മളെ മുതലിനെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഈ സൈനനെ സെലക്ട് ചെയ്യാൻ കാരണം നല്ലൊരു കോമഡി ആയിട്ടുള്ളൊരു ഡെപ്തുള്ള കഥാപാത്രം വേണം എന്നുള്ള നിലക്ക് തന്നെയാണ് നമ്മളെ ലാല കോയൊക്കെ നമ്മൾ അവരെ സെലക്ട് ചെയ്തത്. അവിടെ അടുത്തിരിക്കുന്ന ആൾ നമ്മളെ തെസ്നീൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ സ്കിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവിടുന്ന് ചായയൊക്കെ തന്ന് ഏകദേശം ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 4 മണി സമയമായിട്ടുണ്ട്. ഒരു ദിവസത്തെ മെനക്കെടാണ് നമുക്ക് അവിടെ പോയി വീഡിയോ ചെയ്യാൻ. കുറേ കാര്യങ്ങൾ സംസാരിച്ച് അവർക്ക് കിട്ടിയ മൊമെൻ്റോ അവാർഡുകളൊക്കെ കാണിച്ചു തന്നു.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ തൊട്ടുണ്ട്.
ആ.
കളിക്കളം സത്യനന്തിക്കാടിന്റെ.
പുള്ളിപ്പുലികളാണ് കൊടുത്തില്ലേ?
ഇത് കായംകുളം കൊച്ചുണ്ണിയുടെ മിസ്റ്റർ മരുമകൻ പാപ്പി അപ്പച്ച എല്ലാം ഉണ്ട്, എല്ലാ പടവും ഉണ്ട്.
കാര്യസ്ഥലം കിട്ടിയില്ല.
കാര്യസ്ഥന്റെ കിട്ടിയില്ല. കാര്യസ്ഥൻ ഓടി.
കാര്യസ്ഥലം സുരാജിന്റെ ജോഡി.
വിചാരിച്ച ലൊക്കേഷൻ കിട്ടിയ.
ആ, കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ചായയും വെള്ളം കുടിച്ച് ഉത്തർന്നാൽ പോരല്ലോ, നമ്മളെ കാര്യം നടക്കണ്ടേ. കോയാക്കിയും കുഞ്ഞാപ്പും തെസ്നിഖാനൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങി.
ഞാൻ പറയാം, ഞാൻ ക്യാമറയ്ക്ക് നോക്കണ്ട, ക്യാമറയ്ക്ക് നോക്കല്ലേ?
കുറച്ച് ഇങ്ങനെ നിന്നോ, അതൊക്കെ നന്നാവുക. മറ്റേതെന്താന്നോ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ ചാട്ട അങ്ങനെ തന്നെ തോന്നില്ല.
അങ്ങനെ
ഇങ്ങനെ ഒരു ചാടുക ഉമ്മച്ചി പറയുമ്പോ.
അല്ലെങ്കിൽ വേണ്ട, നല്ലൊരു ദിവസമായിട്ട് നാസാക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ അത് മതി അല്ലേ?
അങ്ങനെ അപ്പൊ അതിനിടയിൽ ഇത് വരണം.
അപ്പൊ അനക്ക് നായിക്കുന്നു ടോട്ടൽ വേണോ?
അത് എടുത്ത് കഴിഞ്ഞാൽ
എൻ്റെ കുട്ടാപ്പി ഒപ്പുണ്ട്.
വേരിയേഷൻ മാറിയില്ലേ?
എന്താ I love you.
ഞാൻ പറയാം, അതാണ് ഫൈനല്.
ഞാൻ
ഉമ്മച്ചി.
വേണ്ട, നല്ലൊരു ദിവസമായിട്ട് നാസാക്കണ്ട.
നല്ലൊരു ദിവസമായിട്ട് ഇപ്പോൾ നമ്മൾ കോയാക്കുന്ന കുഞ്ഞാപ്പിനെ തല്ലൂലെന്ന് പറഞ്ഞു.
ഓക്കെ,
ആക്ഷൻ.
കുഞ്ഞാപ്പോ, ഇതാണ് സൈനന്റെ വീട്.
തന്നെ അല്ല പച്ചേ, അപ്പൊ മുട്ടായിയോ?
ഏ, എടുക്കണ്ട, ആ സർപ്രൈസ് അല്ലേ, അവിടെ കിടക്കട്ടെ.
സർപ്പും പൊടി അല്ല, അത് മുട്ടായിയാണേ. ഉമ്മച്ചി.
വേണ്ട, നല്ലൊരു ദിവസമായിട്ട് നാസാക്കണ്ട, നാക്കേ.
ആ.
അതിലേതാ വേണ്ടത്?
അതെനിക്ക്
ഇറങ്ങി എടുത്തണോ?
അല്ല, നിങ്ങൾ അറിയില്ലേ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി വരുന്ന
എവിടെ ഇറങ്ങി?
ഈ സ്റ്റെപ്പ് ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ വിളിക്കുമ്പോൾ അവിടെ ഇറങ്ങി വരുന്നതാണ്.
അല്ല, ഇത് ഇവിടുന്ന് എടുത്തു ഇങ്ങനെ പറഞ്ഞാൽ മതി.
അവിടെ വിളിക്കുമ്പോ അവിടെ ഇറങ്ങി ഇവിടെ ഇങ്ങനെ എടുത്തത്, ഇതാ ഇങ്ങനെ എടുത്തത്.
ഞാൻ ഒരു ഇൻട്രോക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ സജഷൻ ഉണ്ടാവില്ല.
ആ ആ ഓക്കെ ഓക്കെ, അത് മതി, കുഴപ്പമില്ല.
അതും പറ്റും, അതും പറ്റും,
അപ്പൊ വാതിലടച്ച് വരുന്ന മാതിരിയായി.
അത് പറ്റും, അത് പറ്റും.
ഏ,
ഞാൻ അവിടുന്ന് ഡോർ ലോക്ക് ചെയ്തിട്ട് അവിടെ മാറി കാണിക്കാം അല്ലേ?
അങ്ങനെ വേണോ?
ആ, ഡോർ ലോക്ക് ചെയ്തിട്ട് ഇറങ്ങി.
അപ്പൊ ഞാൻ പുറത്തേക്ക് പോണോ?
ലോകത്തിൽ സ്വന്തം ബാപ്പാൻ്റെ കാമുകിക്ക് ഫുൾ സപ്പോർട്ടായി ഒപ്പം നിന്നു കൊടുക്കണം നമ്മൾ കുഞ്ഞാപ്പുമാണ് താരം കേട്ടോ. നമ്മളെ കോയാക്കിയും കുഞ്ഞാപ്പും കേരളത്തിൽ ഇതുപോലെ ഒരു തന്തിയും മകനും എന്തായാലും ഉണ്ടാവില്ല.
എന്നോട് ഇത് പറയണത് പിന്നെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ തിരിഞ്ഞ ആക്കുക. മതി മതി, അതിനെ കാണുന്നത് എങ്ങനെ ആക്കുക, എങ്ങനെ ആക്കുക?
ഇങ്ങനെ
പോയാക്ക.
ആ ഇത് നെട്ടണോ?
ആ, അതാ വേണ്ടേ, അപ്പളാ രസമുള്ളൂ ഇങ്ങനെ നിക്കണത്.
അപ്പൊ എന്റെ വീഡിയോ ഇടുവോ?
അല്ലല്ല, ഇത് ഇത് നെട്ടി ഇങ്ങനെ നിൽക്കണോ?
ആ, അത് ഞാൻ ഓക്കെ, അതൊക്കെ. ഇപ്പൊ അതിന്റെ മുന്നത്തെ കുറച്ച് ഡയലോഗ് ഉണ്ടല്ലോ, അഴകിയ ലൈലാണെന്ന് പറയുന്നത്. ആ സാധനം ഇവിടുന്ന് രാഗവിലോചനായി.
ഇവിടെ നോക്കി, കയ്യിൽ തുറന്ന് നോക്കി.
ആ, അപ്പൊ ഇവിടെ വരട്ടെ.
ആ, ഞാൻ പറയാമേ,
സൈനാന്നൊന്ന് വിളിച്ചോട്ടോ.
പറയാം.
സൈന.
ഞാൻ വിളിച്ചതിന് ശേഷം പറഞ്ഞാൽ കേട്ടോ. ഞാൻ വിളിച്ചോ.
ആ വിളിക്കാം.
ആക്ഷൻ.
സൈന.
കോയക്ക.
മതി മതി, അതന്നെ വേണ്ടി. ഫണ്ണി സാധനടാ.
കഴുത്തനെ അങ്ങനെ വേണം.
ഇത് വേണം എടുത്തിട്ടോ.
നാണം കൊണ്ട് തന്നെ കാണിച്ചില്ല.
അല്ല, ഇത് ഈ സാധനല്ലേ കണ്ണോട്ടുള്ള?
നാണം കൊണ്ട് ഞാൻ കാണിച്ചില്ല മോളെ. സാധനം
അങ്ങനെ വേണോ?
അത് വേണമെങ്കിൽ അതാ
ആ അതെ അതെ, ആ സാർ.
നാണം വേണ്ട, ഇവര് തമ്മിൽ ആദ്യം കാണുന്നുണ്ട്.
ഞാനാ അല്ലേ? ഞാൻ ആരാ?
ആണ്. ഓക്കെ,
ഞാനാണോ?
വേണം ഈ സാധനം എടുത്തിട്ടാ രസം.
ഞാനാണോ?
ആ അതന്നെ.
ഞാൻ കോയക്ക.
ഏതാ?
അങ്ങനെ നാണം വേണമെങ്കിൽ
അങ്ങനെയും പറ്റും.
അത് വേണ്ട, അതല്ലാതെ ഇതോ ഇങ്ങനത്തെ സാധനം
ഇത് ഞാൻ പറയുമ്പോ ഞങ്ങൾ ഫസ്റ്റ്.
കോയക്ക.
ആ അത് മതി,
അതോ
ആ
അത് മതി.
അത് മതി.
ഈ സാധനം,
അതൊന്നുകൂടെ എടുത്തിട്ടോ, അതിലേതാ വേണ്ടിട്ട് കൊടുത്താൽ മതി.
ഈ സാധനം ഓക്കെ. ഇങ്ങനെ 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 ആ കണ്ണിന്റെ അവിടെ
ആ
ഇജ്ജ് മാത്രല്ല, ഈ ലോകം മൊത്തം സൈനനെ കാണാൻ പോവാ. ഇജ്ജ് മാത്രല്ല, ഈ ലോകം മൊത്തം സൈനനെ കാണാൻ പോവാണ്.
തന്നെ.
ഓളാണ് നമ്മളെ നാട്ടിലത്തെ അഴകിയ സൈന.
കോയക്ക,
ആക്ഷൻ.
കോയക്ക, ഇതാരാ?
പറയേ, അത് സസ്പെൻസാണ്.
കട്ട്.
അത് സസ്പെൻസാണ്.
ആണോ?
ആ
കഴിഞ്ഞു, കൈക്കന്ന് പോയി സാധനം വാങ്ങിക്കണു.
ആ
ആണോ?
ആ അപ്പൊ
അപ്പൊ നിങ്ങൾ
സസ്പെൻസ് പൊട്ടി
അപ്പൊ എവിടുന്നേ വാങ്ങി?
അപ്പൊ എവിടുന്നാ വാങ്ങിയത്?
ഞാൻ ഇജ്ജ് എവിടുന്നാ വാങ്ങാൻ പറഞ്ഞു നിന്നോട്?
ഞാൻ പറഞ്ഞത് കൊണ്ടോട്ടിയിലുള്ള dates and olive dates and nuts.
പറഞ്ഞു.
അതാണ് പോയൊക്കെ ഒരു വാക്ക് കൊടുത്തു. ആ കടയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞാൽ അവിടുന്ന് തന്നെ വാങ്ങും. ആ ആ
വാങ്ങിയാ?
ആ ഓക്കെ, പോവാ.
അങ്ങനെ എന്തെങ്കിലും കാട്ടാം. ഓക്കെ, ഇതാണ്.
ഞാൻ
അസ്സലാമു അലൈക്കും.
അതല്ല, അതല്ലേ, അല്ലേ, ഇത് ഇന്റതാണ് തെറ്റണത്.
അത് ഞാൻ പറയും.
അതിന് സ്ഥലം വരുന്നത് നിക്കേ.
അത് ഞാൻ കുട്ടിക്കണേ.
സൈന, ഇതാണ് കുഞ്ഞാപ്പോ.
ആ
ഞാൻ
കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ
അല്ല, അങ്ങോട്ട്
അപ്പൊ ഞാൻ അങ്ങനെ നിൽക്കാം.
ആ ഞാൻ ആദ്യമായിട്ട് കാണില്ല, അതിന്റെ ഷോപ്പിലാണ്.
ഇതാരാ നിങ്ങൾ ചോദിക്കണം ഫസ്റ്റ് വരുമ്പോ.
ആ ഇതാരാ?
ഇതാരാ ചോദിക്കണം. ഇന്നലെ ആ ഇതാരാ?
ഇതാരാ?
സൈന. ഇതാണ് കുഞ്ഞാപ്പോ. അതല്ല കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ആ വാലൈക്കും സലാം.
അതിൽ പറഞ്ഞേക്കണേ. ഇതാണ് കുഞ്ഞാപ്പോ.
അസ്സലാമു അലൈക്കും.
കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ആ വാലൈക്കും സലാം.
അല്ല കോയക്ക, എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ കൈമീശ വന്നത്?
അതൊക്കെ പറ്റി കൊണ്ടുവന്നിട്ടേ
സർപ്രൈസ്, സർപ്രൈസ്.
അത് സസ്പെൻസാ, സർപ്രൈസ്.
പോയി, കൈക്കന്ന് പോയി.
ആ നിങ്ങൾ എവിടുന്നാ മേടിച്ചത്?
ആ ഇനി ഇങ്ങോട്ട് വന്ന
റെഡി,
ഇതിന്റെയൊക്കെ ടൈപ്പ്.
കുഞ്ഞാപ്പോ.
അസ്സലാമു അലൈക്കും.
അതല്ല കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ഏ ആ ആ വാലൈക്കും സലാം.
അല്ല കോയക്ക,
ആയില്ല,
എന്റെ അസ്സലാമു അലൈക്കും.
ഇങ്ങനല്ല, ഒന്ന് തോള് തട്ടി പറഞ്ഞു
സൈന ഓള് തട്ടിയാ എടുത്തോ,
കിട്ടേ.
മൊത്തം കിട്ടും.
എടുത്തോ.
ആ ആക്ഷൻ.
സൈന, ഇതാണ് കുഞ്ഞാപ്പോ.
ആ അസ്സലാമു അലൈക്കും.
അതല്ല കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ആ ആ വാലൈക്കും സലാം.
ഇതാണ് നമ്മളെ കുട്ടാപ്പുട്ടോ. നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ ചങ്ക് ബ്രോ ആണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന കട്ട ചങ്കാണ്.
അല്ല, ഇജ്ജാ ഇതിൽ നിൽക്ക്, ഇജ്ജുണ്ട് ഇതില്, ഉണ്ടാവും ഇതില്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഉണ്ട്, ആ, അതന്നെ പറഞ്ഞത്. ഞാനത് എത്തിച്ചത്.
മൂന്നാളുണ്ട് മൂന്നാളുണ്ട്.
ആ.
വേറെ ആംഗിളാന്നുള്ളൂ. ആക്ഷൻ.
ഏയ്, ഇനി പറയാന്നൊരു കാര്യമില്ല.
ഞാൻ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്.
അല്ല, നിന്റെ ഡയലോഗ് ഇനി പറയാന്നൊരു കാര്യമില്ല. ഞാൻ വാങ്ങിക്കണോ സൈന, അവൻ പറയും. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് കയ്യുണ്ട്, പിന്നെ ഷോട്ട് മാറ്റിയെടുക്കാം.
ഓക്കെ ഓക്കെ
അതേ പറഞ്ഞു നിങ്ങളെ ഷോട്ട് ഡയലോഗ് എടുക്കാൻ
ഓക്കെ, ഞാൻ പറയാം. ആക്ഷൻ.
ഇനി പറയാന്നൊരു കാര്യമില്ല. വാങ്ങിക്കണോ സൈന,
ഏ?
മതി, എടുത്തോ.
ഓക്കെ, ഇനി നിങ്ങളുടെ ഡയലോഗ്
ഇത് പണ്ടാറൊക്കെ ഇങ്ങനെ വെച്ചു ചെയ്തു, ഇതിങ്ങനെ വെച്ചു. എടുത്തോ എടുത്തോ എടുത്തോ.
ചോദിക്കുന്നത് വേണം. ഓക്കെ, ഞാൻ പറയാം.
അല്ല, ഇതിന്റെ ടൈറ്റാണ്.
ആ അതന്നെ, നിങ്ങളാ വെക്കലും വേണം.
ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെയാണോ അല്ലേ?
ആ
നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിന്നാണോ വാങ്ങിയത്?
നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്തു നിന്നാണോ വാങ്ങിയത്?
അതെ.
അതെ, ഞാൻ പറയാം.
ലോജിക്ക് ഉണ്ടാക്കാൻ നജിമക്ക് കടമക്ക് കയറാന്
ആക്ഷൻ.
ഓ, ഞാൻ അങ്ങനെ പറയാം.
ഒരേ തെങ്ങില്
മുത്ത് ഗുണം പത്താച്ചാന്നറിയില്ല കേട്ടോ. 10 ഗുണം.
തന്തന്റെ മോൻ തന്നെയെന്ന് പറയാം അല്ലേ?
അങ്ങനെ പറ്റും,
അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് ഇങ്ങനെ നോക്കാം, അന്തിച്ച് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ നടന്ന്.
അങ്ങനെ പറഞ്ഞാലും മതി. അല്ലെങ്കിൽ തന്തൊക്കെ പറ്റിയ മോനല്ലേ, അങ്ങനെ പറഞ്ഞാലും മതി
അങ്ങനെയും പറ്റും.
അങ്ങനെ
അല്ലേ?
പറ്റിയ മോൻ.
തന്തൊക്കെ പറ്റിയ അങ്ങനെ പറഞ്ഞാൽ മതി.
തന്തക്ക് പറ്റിയ
ആ കുഞ്ഞാപ്പോട് പോന്നാ
സൈനാത്തൊക്കെ പോയിട്ടോ?
കറക്റ്റാ കറക്റ്റ്.
അങ്ങനെ പോയാൽ മതി അല്ലേ?
അങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നത്തെ ഷോട്ട്, ആ പിന്നത്തെ ഷോട്ട് നിങ്ങൾ വേറെ തപ്പി.
പറ്റുമോ? ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം.
അല്ലേ?
അല്ല, അത് ഷോട്ട് എടുത്താൽ മതി.
നിങ്ങൾ ഈ നൃത്തം വെച്ചോടത്തല്ലേ ഇങ്ങനെ വെച്ച് സൈനാത്തൊക്കെ പോയിട്ടോ?
ആ അതന്നെ, ആ അത് എടുത്തിട്ടുള്ളൂ.
ആ ഒരു സാധനം. ഓ,
ആ
ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയട്ടാ.
ആ അന്റെ ഇഷ്ടങ്ങൾ അങ്ങനല്ലേ?
ആ ഞാൻ ഒന്ന് പാടി പറയാം.
അന്റെ ഇഷ്ടങ്ങൾ എനിക്കറിയില്ല. ആ അന്റെ ഇഷ്ടങ്ങൾ എനിക്കറിയില്ല സൈന, ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിച്ചത്.
ആക്ഷൻ.
അതാണ് എന്റെ പറ്റി. സൈനാത്തൊക്കെ പോളുണ്ടോ?
അത് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാന് അതിന് മുന്നേ പറഞ്ഞു, അതാണ് എന്റെ പറ്റി. അതൊക്കെ സൈനത്തിന്റെ മോളുണ്ടോ? അത് കേൾക്കുമ്പോഴാണ് വാക്കാണ്. ഓക്കെ, ഒറ്റ ഷോട്ട് കൂടി.
ഓക്കെ ഓക്കെ, ഞാൻ പറയാം. ആക്ഷൻ.
അന്റെ ഇഷ്ടങ്ങൾ എനിക്കറിയില്ല സൈന, ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിച്ചത്.
അതാണ് എന്റെ പറ്റി. സൈനാത്തൊക്കെ പോളുണ്ടോ?
കുഞ്ഞാപ്പിട് പോന്നാ സൈന ഒത്തു കേൾക്കാം. വാ.
തന്തക്ക് പറ്റിയ
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ വീണ്ടും ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ചായക്ക് കുത്തിർന്ന്.
ലുക്മാൻ്റെത് ഞാൻ കംപ്ലീറ്റ് ഭയങ്കര
ടോട്ടലുണ്ട്. ലുക്മാൻ ഞങ്ങളെ നാട്ടുകാരനാ.
ആണാ?
എടപ്പാള എടപ്പാള
ആ, ലാസ്റ്റ് ലിറ്റിൽ ഹാർട്സ് ആയിരുന്നു, ജാഫർ ഇടുക്കി ഞാൻ.
ആ, അത് നല്ല കോമ്പാ.
ചെറിയൊരു ഭാഗ്യമുള്ള നടനാണ് ലുക്മാൻ.
ആണാ?
അതായത് തൊട്ടതൊറ്റൊന്നും പൊട്ടിയില്ലല്ലോ, ഒരു ഇതുണ്ട്.
തല്ലുമാലയിലൊക്കെ കേക്കല്ലേ,
സുലേഖ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
തല്ലുമാലയിലാണ് കേക്കല്ലേ.
ആ,
തല്ലുമാല തല്ലുമാല സുലൈഖ മനസ്സിലാണോ അവൻ അടിച്ചത്?
സുലൈഖ മനസ്സിൽ തല്ലുമാലയിലാണ്. പക്ഷെ ടോവിനേക്കാൾ സ്കോർ ചെയ്തോ?
തല്ലുമാലയിലാണോ വന്നത്?
അങ്ങനെ ഞങ്ങളോട് തെസ്നി പുതിയ ഫിലിമിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ലുക്കുമാൻ്റെ ഒരു ഉമ്മായിട്ട് വേറെ ഏതൊരു നല്ലൊരു അടിപൊളി സിനിമ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ വെറൈറ്റി സംഭവം കാണിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, thesniganൻ്റെ ഒരു ചിത്രമാണ്. ഈ വരച്ച കലാകാരന് കൊടുക്കണ നല്ലൊരു കയ്യടി. ഇത് ഫുള്ള് thesnigan അഭിനയിച്ച സിനിമകൾ പേരുകൾ സെലക്ട് ചെയ്ത് എഴുതി ഉണ്ടാക്കിയതാണ്. ഈ കാണുന്നതൊക്കെ ഫുള്ള് സിനിമാ പേരാണ് കാണുന്നത്. ഏകദേശം 1886-ലൊക്കെയാണ് ഈ thesnigan സിനിമാ ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് തെസ്നിയുടെ വാപ്പാൻ്റെ ഫോട്ടോ ആണ്. അദ്ദേഹത്തിൻ്റെ പേര് അലി ആയിരുന്നു. അങ്ങനെയാണ് തെസ്നി അലിഖാൻ എന്ന് പേരിട്ടത്. ചായയും വെള്ളമൊക്കെ കുടിച്ച് നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ ചർച്ചകളൊക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങൾ ഏതൊരു യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, സൈനയെ ഏറ്റെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിലും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്തൊപ്പം കൂട്ടിക്കോളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.